ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. 2024 October 1-നും 2025 March 31-നും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot give away ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. V7 എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും V7 എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
യാത്രക്കാരുടെ നടുവൊടിച്ച് അങ്കമാലി KSRTC stand. സ്റ്റാൻഡിൽ രൂപപ്പെട്ട കുഴികൾ അപകടകാരികളായി മാറിയിരിക്കുകയാണ്. കുളം പോലെ രൂപപ്പെട്ട വൻ കുഴികളിൽ ചാടുമ്പോൾ ആടി ഉലയുന്ന ബസ്സുകളിൽ കമ്പികളിൽ ഇടിച്ചും മറ്റും യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് പതിവായിട്ടുണ്ട്. കുഴികൾ ഒഴിവാക്കി പോകാൻ ശ്രമിക്കുന്ന ബസ്സുകൾ ഏതു വഴിയിലൂടെ വരുമെന്നറിയാതെ ആളുകൾ ഓടിമാറുന്നതും നിത്യകാഴ്ചയാണ്. ടൈലുകൾ താഴ്ന്നാണ് കുളം പോലെ രൂപപ്പെട്ടിട്ടുള്ളത്. വെള്ളിയാഴ്ച പെയ്ത ശക്തമായ മഴയെ തുടർന്ന് സ്റ്റാൻഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. യാത്രക്കാരും മറ്റും ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. കുഴികൾ വലുതാകുകയും വെള്ളക്കെട്ട് രൂക്ഷമാകുകയും ചെയ്തതോടെ സമരങ്ങളും തുടങ്ങിയിരുന്നു. വെള്ളക്കെട്ടിൽ ബിജെപി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചൂണ്ടയിട്ടുള്ള പ്രതിഷേധം വരെ നടത്തി. എന്നാൽ യാതൊരു നടപടികളും അധികൃതർ സ്വീകരിച്ചില്ല.
ജയ് ജയ് ബിജെപി! ജയ് ബിജെപി! ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, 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 പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം സൂചനയാണ്, സൂചനയാണ്.
ബസ്സുകൾ നിൽക്കുന്ന സ്ഥലത്ത് ആദ്യമായി ടൈലുകൾ പാകിയ നിർമ്മാണ ജോലികളിൽ അഴിമതി ചൂണ്ടിക്കാട്ടി ഒട്ടേറെ സമരങ്ങളും നടന്നിരുന്നു. എന്നാൽ അത്തരം എതിർപ്പുകളൊന്നും ബന്ധപ്പെട്ട അധികൃതർ ഗൗനിച്ചിട്ടില്ല. യാത്രക്കാർക്ക് വൻ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന വാഗ്ദാനത്തോടു കൂടിയാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. എന്നാൽ യാത്രക്കാർക്ക് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ സൗകര്യങ്ങൾ കുറയുകയാണ് ചെയ്തതെന്ന് ആരോപണമുണ്ട്.
എല്ലാ യാത്രക്കാരുടെ ആശ്രയ കേന്ദ്രമായ Angamaly KSRTC, അതുപോലെ തന്നെ MC റോഡും ഹൈവേയും സന്ധിക്കുന്ന സ്ഥലം, എല്ലാവർക്കും ഏക ആശ്രയമായ Angamaly KSRTC, international airport വരുന്നവരും പോകുന്നവരും ആശ്രയിക്കുന്ന Angamaly KSRTCയുടെ ശോചനീയാവസ്ഥ ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു. മഴ പെയ്ത് തോണി ഇറക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പം KSRTC stand. ഇപ്പം ശരിയാക്കാം, ഇപ്പം ശരിയാക്കാമെന്ന് MLAയും മറ്റേ എല്ലാ ജനപ്രതിനിധികളും പറയുകയും KSRTC അതിനോട് ഉദാസീനത കാണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും.
എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പാസഞ്ചർ അസോസിയേഷൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാം.
സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം മുതൽ കുഴികളാണ്. സ്റ്റാൻഡിലേക്ക് കയറുന്നതിനിടെ KSRTC bus കുഴിയിൽ ചാടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ട് വർഷങ്ങളായെന്നും അറ്റകുറ്റപ്പണി നടത്തണമെന്നും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സ്റ്റാൻഡ് സന്ദർശിച്ച മന്ത്രി ഗണേഷ് കുമാറിനോട് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. പരിഹരിക്കാമെന്ന് മന്ത്രി അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല.